അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് സൂതമീൻ വറ്റിച്ചതാണ് കേട്ടോ. അതിൻ്റെ മീനാണിത്. അഞ്ച് മീൻ ഉണ്ട് കേട്ടത്, ചെറിയ മീനാണ്. അതുകൊണ്ട് അത് വറ്റിച്ചെടുക്കാനാണ്. അതിനുള്ള സാധനങ്ങളാണിത്. ഒരു സ്പൂൺ മുളകും പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളകിൻ്റെ പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത് വലിയ ജീരകം പൊടിച്ച പൊടി അര സ്പൂൺ കേട്ടോ. ഒരു സ്പൂൺ ഇഞ്ചിയും ഒരു സ്പൂൺ വെളുത്തുള്ളിയും ഒരു മൂന്ന് പച്ചമുളക് കീറിയത്, ഒരു തക്കാളി അടിച്ചെടുത്തതാണ്. ഇത് പുളിവെള്ളമാണ് കേട്ടോ. ഇനി നമുക്ക് കൊണ്ടുപോയി ഉണ്ടാക്കി വരാം കേട്ടോ. ആ ചട്ടിയൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ടായിരിക്കും. നമുക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. രണ്ടിന് സ്പൂൺ കേട്ടോ. ലേശം കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് കൊടുക്കാം. ലേശം കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടായി ഇനി മുളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇജ്ജ് കുറച്ചിട്ട് വേണ്ട മുളകും പൊടി ഇടാം. കാശ്മീർ മുളകും പൊടി ഇട്ട് കൊടുക്കാം. കൊടുക്കാം. ഞാൻ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി തക്കാളി പേസ്റ്റ് അടിച്ചത്, ഒരു തക്കാളി ഇട്ടത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളകിൻ്റെ കണക്കിലാണ് പച്ചമുളക് ഇട്ട് കൊടുത്തേക്കണേ. നമുക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല എരിവുള്ള മുളകാണ്, അതാണ് ഇപ്പോൾ കുറച്ചത്. ഈ പെരുംജീരപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കട്ടോ പാകത്തിന്.
ഞാൻ തിളക്കട്ടെ. ഓഫാക്കില്ലേ? എന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മീനിട്ട് കൊടുക്കട്ടോ. അപ്പോൾ നമുക്കൊന്ന് അടച്ചു വേവിച്ചാട്ടോ. അപ്പോൾ നമ്മളെ സൂതമീനൊക്കെ വറ്റിച്ച് നല്ലോണം ഉഷാറായി വന്നിട്ടുണ്ട്. കുറഞ്ഞൊരു ഇതിങ്ങനെ കറി ഇങ്ങോട്ടുണ്ട് കേട്ടോ. കുറച്ച് ഒറ്റ പറ്റിയൊരു ഇത് കിട്ടൂലല്ലോ. അപ്പോൾ ഇങ്ങനെ തളച്ചും കൊണ്ട് നിൽക്കുകയാണ്. മൺചട്ടിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എല്ലാവരും മീൻ വെക്കണ തന്നെ നെയ്ക്കാരം, എന്നാലും കണ്ട് ഇഷ്ടപ്പെടുക. ഞാൻ മല്ലിയൊന്നും ചേർത്തില്ല കേട്ടോ, മല്ലിപ്പൊടിയും ചേർക്കില്ല മീനിലൊന്നും. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും ഷെയറും ഒരു സബ്സ്ക്രൈബും നമുക്ക് തരി.